സർവശക്തനായ അബ്ബാ പിതാവിന് സർവമഹത്വവും ഞാൻ ഈ സമയം അർപ്പിക്കുന്നു. എന്നെ ഈ മീഡിയയിലൂടെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ വന്ദനം ചെയ്യുകയാണ് ഞാനിപ്പോൾ. ഉത്തമ സ്ത്രീ എന്ന പേരിൽ സഹോദരിമാർക്ക് വേണ്ടി ഒരു ശുശ്രൂഷ ചെയ്യുവാൻ തക്കവണ്ണം കർത്താവിൽ ആശ്രയിച്ച് ആഗ്രഹിക്കുകയാണ്. അത് മീഡിയയിലൂടെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് മെസ്സേജ് ചെയ്യുന്നത്. ബൈബിൾ എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കി സഹോദരിമാരുമായി ഒരുമിച്ച് ചിന്തിക്കുന്ന ഈ ഒരു ശുശ്രൂഷയിൽ ഇതൊരു തുറന്ന പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ മുഖവുരയും ആശയവും ഞാൻ ഈ വോയിസിലൂടെ പങ്കുവയ്ക്കുകയാണ്. കുറച്ച് വർഷങ്ങളായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ നൽകിയിരിക്കുന്ന ഒരു ആലോചനയാണ് ഈ ഒരു ശുശ്രൂഷ. കുടുംബം, സഭ എന്ന രണ്ട് വിഷയങ്ങൾ അതാസ്പദമാക്കി അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ ഈ അന്ത്യകാലഘട്ടത്തിൽ ആവശ്യമായിരിക്കേണ്ടതും നാം കടന്നു പോകേണ്ടതും ദൈവം നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ള വചനങ്ങൾ, ദൈവത്തിൻ്റെ ശബ്ദം, അല്ലെങ്കിൽ ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്ന കൽപ്പനകൾ, ഇതൊക്കെ അനുസരിച്ച് മുൻപോട്ട് പോകുന്ന ദൈവസഭ, അതുപോലെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ മാസ്റ്റർ പ്ലാനായ കുടുംബം, ദൈവം ആദ്യം സ്ഥാപിച്ച കുടുംബത്തിൻ്റെ ഭദ്രത, ഇതൊക്കെ നമുക്കറിയാം. ഈ ഒരു അന്ത്യകാലഘട്ടത്തിൽ വളരെയധികം ശിഥിലമായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ചുറ്റുമായിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ ഈ ഭൂമുഖത്തും തന്നെ മാറ്റപ്പെടുന്നു. പല വിഷയങ്ങൾ തരണം ചെയ്യാൻ കഴിയാതെ, പ്രത്യാശയില്ലാതെ ജീവിതം നശിപ്പിച്ചും സ്വയം ജീവിതമില്ലായ്മ ചെയ്തുകൊണ്ടും മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ടുമൊക്കെ പല വിഷയങ്ങൾ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കും. ഇതെല്ലാം നാം കാണുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ ഒരു സമയം കടന്നു പോകുന്നത്. എന്നാൽ ബൈബിൾ എന്ന ഗ്രന്ഥം അത് കുടുംബജീവിതത്തെക്കുറിച്ചും സഭയെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ദൈവത്തിൻ്റെ അരുളപ്പാടായി നിലനിൽക്കുന്ന ഒരു ഗ്രന്ഥമാണെന്ന് അത് രുചിച്ചറിഞ്ഞ മക്കൾക്ക് നന്നായി അറിയാം. അതുപോലെ ഒത്തിരി തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളൊരു ഗ്രന്ഥമാണ് ബൈബിൾ. ക്രിസ്ത്യാനികളുടെ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി എന്നൊരു മതവിഭാഗത്തിൻ്റെ മാത്രം ഗ്രന്ഥമായി മറ്റിതര സമുദായങ്ങളും മറ്റു പല പ്രിയപ്പെട്ടവരും കാണുമ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ ഒന്ന് തുറന്നറിയിക്കുവാൻ തക്കവണ്ണം നമുക്ക് ഈ ഒരു സമയത്ത് പലരും പാടുപെടുന്നൊരവസ്ഥയാണ്. കാരണം പല മനുഷ്യരുടെയും വ്യക്തിജീവിതങ്ങളുടെയും ഉള്ളിൽ ആഴ്ന്നിറങ്ങിപ്പോയിരിക്കുന്ന അന്ധതയും തിരിച്ചറിവില്ലായ്മയും ഇതിന് കാരണമായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനം തിരിച്ചറിഞ്ഞ ഓരോ മക്കൾക്കും അറിയാം അതിലെ അന്തസത്തയായ കർത്താവായ യേശു ക്രിസ്തു അത് ഈ ലോകത്തിൻ്റെ രക്ഷകനാണെന്ന്. അതെൻ്റെ മാത്രമല്ല, അല്ലെങ്കിൽ ഞാനടങ്ങി നിൽക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ മാത്രമല്ല, മാനവരാശിക്ക് മുഴുവനുമായി എൻ്റെ ചുറ്റുമായിരിക്കുന്ന ഈ ലോകത്തിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കടന്നു വന്ന വ്യക്തിയാണ് എന്ന് ബൈബിൾ അറിയുന്ന വ്യക്തികൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് നമുക്ക് മറ്റുള്ളവരിലേക്ക് പറഞ്ഞ് അത് മനസ്സിലാക്കിയെടുക്കുവാൻ തക്കവണ്ണം അത് ദൈവത്തിൻ്റെ ഒരു കനിവ് കൂടിയേ തീരൂ. അതിനുവേണ്ടിയാണ് നാം ഓരോ മക്കളും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പലരും ഇന്നത് പറയുന്നു. ഞാനിപ്പോൾ പറയുമ്പോഴും പല തെറ്റിദ്ധരിക്കപ്പെടലുകൾ ഇതിൻ്റെ പിന്നിൽ വരാം. ഇന്നും തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു ദൈവവചനം എന്ന ഗ്രന്ഥമാവുന്ന ബൈബിൾ. മതം മാറ്റത്തിന് വേണ്ടിയും മതത്തിൽ ചേർക്കുവാൻ വേണ്ടിയും പല രീതികളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടമാണ് ഈ ബൈബിൾ അനുസരിച്ച് പോകുന്നവരെന്നും, അതുപോലെ തന്നെ ഈ ബൈബിൾ അടിസ്ഥാനമായി കൊണ്ടുപോകുന്ന പല വിഭാഗങ്ങളുള്ളത് കൊണ്ട് ജനം ഒത്തിരിയേറെ സ്വന്തമായ ഒരു തീരുമാനമെടുക്കുവാൻ കഴിയാതെ ആശയക്കുഴപ്പത്തിലായിരിക്കുന്ന ഒരു കാലഘട്ടം. ഇതിൻ്റെയൊക്കെ അവസ്ഥകളിൽ നാം എന്തു ചെയ്യും? എങ്ങനെ നാം നമ്മുടെ പ്രിയപ്പെട്ടവരെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കും? ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് എനിക്കൊന്ന് അറിയണം. ഇത് സത്യമാണെങ്കിൽ, ഈ പറയുന്നത് സത്യമാണെങ്കിൽ അതിൻ്റെ ആഴം എനിക്കൊന്ന് തിരിച്ചറിയണമെന്ന് ഹൃദയത്തിൽ നിന്ന് നിഷ്കളങ്കമായി ചിന്തിക്കുന്ന ഏതൊരു വ്യക്തിക്കും അത് മനസ്സിലാക്കി തരുവാൻ ജീവനുള്ള സത്യദൈവം കൂടെ ഉണ്ടാകും. നമ്മുടെ ചിന്താഗതികളെയെല്ലാം മാറ്റി നിർത്തേണ്ട ഒരു സമയമാണിത്. അതായത് എവിടെയെങ്കിലും പോയിരിക്കുന്ന ഒരു ദൈവമല്ല യഥാർത്ഥ ദൈവം. സർവപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവും സർവമാനവരാശിയുടെയും സൃഷ്ടാവും നമ്മെ നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നിർമ്മിക്കുന്നതിന് മുൻപേ കണ്ടിട്ടുള്ള സർവശക്തനായ സകലത്തിനും അധികാരമുള്ള ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നാം വിശ്വസിക്കണം. അങ്ങനെ ഒരു ദൈവമുണ്ടെങ്കിൽ എനിക്കതിനെ മനസ്സിലാക്കി തരണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി ദൈവം ഈ ഭൂമിയിൽ നാം എന്ന മണ്ണിനെ മനസ്സിലാക്കി തരുവാൻ വേണ്ടി നമ്മുടെ കുറവുകളും ബലഹീനതകളും നിർമ്മിച്ച ദൈവത്തിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അത് എങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യനെത്തിയെന്നും ഈ കർത്താവായ യേശു ക്രിസ്തു എന്തിന് ഭൂമിയിലേക്ക് വരേണ്ടി വന്നു എന്നും ഈ ബൈബിൾ വായിക്കുന്നവർക്ക് നന്നായി അറിയാം. കാരണം ആദ്യമായി ദൈവത്തിൻ്റെ ഒരു മാസ്റ്റർ പ്ലാനായി ഒരു വലിയ മർമ്മമായ കുടുംബത്തെ ദൈവം സൃഷ്ടിച്ചു. എന്നാൽ അതിൻ്റെ പിന്നിൽ പല ചോദ്യങ്ങളും ഉയരും. ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ എന്തിന് തെറ്റ് ചെയ്യുവാൻ ദൈവം വിട്ടുകൊടുത്തു? അല്ലെങ്കിൽ എന്തിനവിടെ ആ മരം നട്ടു? ഏദൻ തോട്ടത്തിൻ്റെ കഥകളൊക്കെ അത് കഥയായി തിരിച്ചറിയുന്നവരുമുണ്ട്, യഥാർത്ഥ സംഭവമായി തിരിച്ചറിയുന്ന മക്കളുമുണ്ട്. ഇതൊക്കെ മൊത്തം ആശയക്കുഴപ്പത്തിലായി ഇന്ന് കിടക്കുന്ന ഒരു കാലഘട്ടത്തിൽ എൻ്റെ ഒരു ഉത്തരവാദിത്തം എന്നത് ഒരു ജീവിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുക. അതോടൊപ്പം ആ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ശ്വാസമായ എഴുതി വച്ചിരിക്കുന്ന വാക്കുകളായ ഈ ബൈബിൾ എന്ന ഗ്രന്ഥത്തെ മനസ്സിലാക്കുന്ന തൻ്റെ മക്കൾക്ക് ഒരു പ്രത്യാശയുള്ളൊരു ജീവിതം ഈ ഭൂമിയിലല്ല, ഈ ഭൂമിയിൽ മാത്രമല്ല, സോറി, ഈ ഭൂമിയിൽ മാത്രമല്ല, തുടർന്നും ഒരു നിത്യമായ ജീവിതമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന ആ ഗ്രന്ഥത്തെ മനസ്സിലാക്കുകയും തന്മൂലം ഈ ഭൂമിയിൽ നേരിടേണ്ടി വരുന്ന കഷ്ടതകളും പ്രയാസങ്ങളും നന്മകളും സന്തോഷവുമെല്ലാം അതെല്ലാം രുചിച്ചറിഞ്ഞും തരണം ചെയ്തും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ അനുസരണമുള്ള മക്കളായി ആ വാഗ്ദത്തം പ്രാപിച്ചെടുക്കുക എന്ന ആ ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് ഒരായുധമായി നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ കരത്തിലെ ഒരു താൽക്കാലിക ആയുധം, ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ, ദൈവം പറയുന്ന അല്ലെങ്കിൽ ആലോചന തരുന്ന കാര്യങ്ങളെ പ്രിയപ്പെട്ടവരോട് അറിയിച്ച് യഥാർത്ഥ സുവിശേഷത്തെ പങ്കുവയ്ക്കുന്ന ഒരായുധമായി നിൽക്കുക എന്ന് മാത്രമേ എൻ്റെ ഉള്ളിലുള്ളൂ. അതുമൂലം കുടുംബം, സഭ, സമൂഹം ഇതൊക്കെ നമ്മളാൽ കഴിയും വിധം അനുഗ്രഹിക്കപ്പെടുവാനിടയായാൽ നമുക്കത് മാത്രമേ സന്തോഷിക്കുവാൻ ഈ ഭൂമിയിലുള്ളൂ. കാരണം ഞാനൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല ഈ ഒരു അന്ത്യകാലഘട്ടത്തിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചും കേൾക്കുന്ന വാർത്തകളെക്കുറിച്ചും. അതുകൊണ്ട് ഈ ഒരു നല്ല വാർത്ത, സുവിശേഷം, അതിൻ്റെ അർത്ഥം തന്നെ നമുക്ക് കേൾക്കുന്ന വാർത്തകൾ അന്നന്നത്തെ ദിനപത്രമായിട്ട് ഈ ബൈബിളിനെ ദൈവവചനത്തിൽ പറയുമ്പോൾ അനേക പ്രവചനങ്ങളും അനേകം നടക്കുവാനിരിക്കുന്ന നിവൃത്തിയാകുവാനിരിക്കുന്ന കാര്യങ്ങളുമൊക്കെ അടങ്ങിയിരിക്കുന്ന നിവൃത്തിയായതും സംഭവിച്ചതും ഈ ഭൂമി എങ്ങനെ ഉണ്ടായി എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് ഇതെങ്ങനെ അവസാനിക്കും, ഇതിൻ്റെ അവസാനം എന്തായിരിക്കുമെന്ന് പൂർണ്ണതയോടെ ഉത്തരം നൽകുന്ന, എല്ലാത്തിനും ഉത്തരമുള്ള, നമ്മുടെ സംശയങ്ങൾക്കൊക്കെ മറുപടിയുള്ള ഏക ഗ്രന്ഥമായ ബൈബിൾ എന്ന ആ ഗ്രന്ഥത്തെ മനസ്സിലാക്കുവാൻ പ്രിയപ്പെട്ടവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വ്യക്തമായി ഭൂമിയിൽ വന്നിട്ട് പറഞ്ഞു, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. ഞാൻ വഴിയല്ലാതെ ദൈവത്തെ കാണുവാൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുക്കലെത്തുവാൻ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ട് എന്നിൽ വിശ്വസിക്കും, എന്നെ അയച്ച പിതാവിലും വിശ്വസിക്കുകയും. വ്യക്തമായി കർത്താവ് യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ എന്നിൽ ഒന്ന് വിശ്വസിച്ചാൽ മതി. വചനം വ്യക്തമായി പറയുന്നു, അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് മാനസാന്തരത്തോടെ ഇതുവരെ ചെയ്ത പാപങ്ങളെ, കഴിഞ്ഞ ദിനങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ നാൾ വഴികളിൽ നാം എന്തായിരുന്നു എന്നൊന്നും ദൈവം ചോദിക്കുന്നില്ല. ഇതറിയുവാൻ ഏത് നിമിഷം ദൈവം അവസരം ഒരു വ്യക്തിക്ക് തന്നു, ഹൃദയം തുറക്കുവാൻ, സത്യം അറിയുവാൻ ഒരവസരം തന്നു, ആ നിമിഷം അതറിയുകയും സത്യം സ്വതന്ത്രമാക്കും നമ്മളെ, നമ്മുടെ എല്ലാ പാപങ്ങളെയും കഴുകിക്കളഞ്ഞ് തുടർന്ന് ഈ വചനം പറയുന്നതിനനുസരിച്ചൊരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ തക്കവണ്ണം നമ്മെ ഇടയാക്കും. അങ്ങനെ ആഹ്വാനം ചെയ്യുന്ന, നമ്മെ മാടി വിളിക്കുന്ന, അല്ലെങ്കിൽ അതിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ ആത്മാർത്ഥതയോടെ നോക്കിയിരിക്കുന്ന ഒരു ജീവനുള്ള സത്യദൈവം. ഈ ഗ്രന്ഥം രുചിച്ചറിയുന്നവർക്ക് തിരിച്ചറിയുവാനും അനുഭവിക്കുവാനും കഴിയും. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന തുടർ ദിനങ്ങളിലെ ശുശ്രൂഷകൾ, കുടുംബം, സഭ ഇവയടങ്ങിയ ഒരു ഉപദേശമോ ഒരു ആധികാരിക പ്രസംഗമോ ഒന്നുമല്ല, ഒരുമിച്ച് സഹോദരിമാരുമായിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് വചനത്തിൻ്റെ ഒരുമിച്ച് പങ്കുവയ്ക്കുവാൻ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളെ വളരെ ചുരുക്കം സമയങ്ങളിൽ വരും ദിനങ്ങളിൽ ചെയ്യുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഉത്തമ സ്ത്രീ എന്ന് ഞാൻ തുടക്കമേ ആ ഒരു ഹെഡിങ് പറഞ്ഞപ്പോൾ ഈ ഒരു ശുശ്രൂഷയെക്കുറിച്ച് എന്ത് ഹെഡിങ് ഞാൻ കൊടുക്കണമെന്ന് ദൈവത്തിൻ്റെ അപ്പായുടെ സന്നിധിയിൽ ഇരുന്നപ്പോൾ ദൈവം നൽകി തന്ന ഒരു പേരാണത്. ഈ വാക്ക് കേൾക്കുമ്പോൾ വചനത്തെ അറിയുന്ന, ബൈബിളിനെ അറിയുന്ന, ചെറുതായി പോലും വചനം വായിച്ചിട്ടുള്ള മക്കൾക്ക് ആദ്യം ഓടിയെത്തുക രൂത്തെന്ന പുസ്തകമായിരിക്കും. കാരണം എല്ലാവർക്കും ഒരുപോലെ നന്നായി അറിയുകയും ആസ്വദിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണ് രൂത്തെന്ന ഗ്രന്ഥത്തിലെ ഈ ഒരു പുസ്തകം. അതുകൊണ്ട് തന്നെ ആ സഹോദരി ദൈവത്തെ അനുസരിച്ച് ഇറങ്ങിത്തിരിച്ച് അവളുടെ ആ തുടക്കം പോലെ തന്നെ അവസാനവും വളരെ മനോഹരമായി പൂർത്തിയാക്കുവാൻ തക്കവണ്ണം അവൾക്ക് കഴിഞ്ഞു. ഇത്രയേറെ ആദരിക്കപ്പെട്ട് ഇന്നും നമുക്ക് മാതൃകയായി നിൽക്കുന്ന ഉത്തമ സ്ത്രീയായ സഹോദരി നമുക്കൊരു മാതൃകയാണ്. ആ ഒരു വിളിയിലേക്ക് തന്നെയാണ് ഇന്ന് പുതിയ നിയമത്തിലെ ഇസ്രായേലായി നമ്മളെ വിളിക്കപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മണവാട്ടിയാകുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട നാം ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. ആ ഒരു പദവിയിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ ഈ ഒരു അന്ത്യകാലഘട്ടത്തിൽ അന്ന് രൂത്ത് കടന്നുപോയ അവസ്ഥകളല്ല എന്ന്, അതിനേക്കാൾ വ്യത്യസ്തമായ ഒരു അനുഭവവും ആത്മീക യുദ്ധവും ഇന്ന് അധികം നേരിടേണ്ട ഒരു കാലഘട്ടത്തിൽ കുടുംബജീവിതത്തിൻ്റെ ഭദ്രത, ചുറ്റുമായിരിക്കുന്ന പ്രിയപ്പെട്ടവർ നശിച്ചു പോകുന്നതിൻ്റെ നമ്മുടെ ഉത്തരവാദിത്വം, സഭയെ കെട്ടിയടക്കപ്പെട്ട തോട്ടം പോലെ കൊണ്ടുപോകേണ്ട നമ്മുടെ ബാധ്യത, അതിനെ ഏതെല്ലാം വിധത്തിൽ കാത്തു സൂക്ഷിച്ച് കർത്താവിൻ്റെ ആഗ്രഹത്തെ നിറവേറ്റാമെന്നുള്ളൊരു വലിയ വാഞ്ച തുടർന്ന സമൂഹത്തിന് നമ്മളൊരു മാതൃകയായി നിൽക്കേണ്ടതിന് നാം ഒരുമിച്ച് നിന്നേ പറ്റൂ. ഈ ഒരു അന്ത്യകാലഘട്ടത്തിൽ വാക്കുകളെ പറയുവാനും ദൈവാത്മാവ് പ്രേരിപ്പിച്ച ഈ ഒരു ലൈവ് റെക്കോർഡിങ് ഞാനൊന്നും മുൻകൂട്ടി ചിന്തിക്കുന്നതോ ചെയ്യുന്നതോ അല്ല. ഇത് ലൈവായി റെക്കോർഡ് ചെയ്യുന്നു. അത് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ആദ്യം തന്നെ ഉപദേശിക്കുവാൻ എന്നോട് ദൈവാത്മാവിൻ്റെ ആ അനുസരണത്തിന് ഞാൻ വഴങ്ങുന്നു. അതുപോലെ ഒരുമിച്ച് ചിന്തിച്ച് സഭയെ, കുടുംബജീവിതത്തെ, സമൂഹത്തെ, നമ്മുടെ ചുറ്റുമായിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരെ, നശിച്ചു പോകുന്ന കൂട്ടത്തെ ഒക്കെ, പ്രത്യേകിച്ച് തലമുറകളെ ഒക്കെ നമുക്ക് ഒരുമിച്ചിതിൽ നിർത്താം. ഞാൻ ഒരു യോഗ്യതയുമുള്ളവളായിട്ടല്ല എന്ന് തുറന്ന് പറയുന്നു. ഒരു യോഗ്യതയും എനിക്ക് ഈ വിഷയത്തിലില്ല. കർത്താവ് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം അതനുസരിച്ചേ പറ്റൂ. അനുസരിക്കാത്തിടത്ത് അനുഭവിക്കുന്ന ബാലശിക്ഷ, അതിൻ്റെ ആ ഒരു യഥാർത്ഥ ഭയം, അത് ഉള്ളിൽ ദൈവത്തെ എൻ്റെ അബ്ബാ പിതാവിനെ ഞാൻ അനുസരിക്കുന്നു. ആ ഭയം എൻ്റെ ഉള്ളിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ യോഗ്യതയോ ഒന്നുമല്ല പ്രിയരെ, എനിക്കിതിനുള്ള ഒരു യോഗ്യതയുമില്ല എന്ന് ഞാൻ പ്രിയപ്പെട്ടവരോട് തുറന്ന് പറയുന്നു. എന്നേക്കാൾ ശ്രേഷ്ഠരായി ഞാൻ എല്ലാവരെയും എണ്ണുന്നു. എന്നെ ഇന്ന് ഞാൻ ഉറച്ചു നിൽക്കുന്നൊരു സഭ അഞ്ചേരി ചർച്ച്, ദേവദാസനായ റിജി മാത്യു പാസ്റ്റർ കുടുംബവും കുഞ്ഞുങ്ങളും, അതുപോലെ ആ ദൈവസഭയിലെ എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുമിച്ച് അവരുടെയൊക്കെ ആ പ്രാർത്ഥനയും പ്രോത്സാഹനവും ഞങ്ങളെ കരുതുവാനും ഞങ്ങളെ സ്വീകരിക്കുവാനും ഒക്കെ മനസ്സ് കാണിച്ച ആ ഒരു സന്ദർഭത്തിൽ ഇന്ന് ഉറച്ചു നിൽക്കുവാൻ തക്കവണ്ണം ഇടയാക്കിയ ഒത്തിരി വിഷയങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ട് കർത്താവ് ഇന്ന് കൃപയാൽ വീഴാതെ നിലനിർത്തുവാൻ ഇടയാക്കിയതും എല്ലാം അതിൻ്റെ പിന്നിലും ഞാൻ ദൈവസഭയെയും ദൈവദാസനെയും കുടുംബത്തെയും ഓർത്ത് നന്ദി പറയുകയും അപ്പാ പിതാവിൻ്റെ ആ കരങ്ങളിലേക്ക് അവരെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ സ്നേഹത്തിൽ, കൃപയിൽ, കൂട്ടായ്മയിൽ ഞങ്ങൾക്ക് ഒരുമിച്ചായിരിക്കുവാൻ ദൈവം ഇടയാക്കി. അതുപോലെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അനേക അമ്മമാരെ, അനേക സഹോദരങ്ങളെ, അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ ഒക്കെ, കുഞ്ഞുമക്കളെയൊക്കെ ലഭിക്കുവാൻ ഇടയാക്കി. ഒരിക്കലൊരു ചോദ്യം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, അപ്പാ എല്ലാവരെയും വിട്ടുപേക്ഷിച്ചാൽ ഞാൻ 100 മടങ്ങ് അപ്പനെയും അമ്മയും ഒക്കെ മടക്കി തരാമെന്ന് വാഗ്ദത്തം ചെയ്തിട്ട് ഞാൻ ഇന്ന് കടന്നു പോകുന്ന അവസ്ഥകൾ, ഞാനതൊരു ചോദ്യമായിട്ടല്ല, ഒരു ഞരക്കത്തോടെ ഇരുന്ന സന്ദർഭങ്ങളിൽ ഇന്ന് അതിനൊക്കെ ഉത്തരം തന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും അതിൽ കവിഞ്ഞുത്തരം തരുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് കാത്തിരിക്കുന്നു. അതാവാം ഏതെല്ലാം പ്രതിസന്ധികളിലൂടെ ഒറ്റപ്പെടേണ്ടി വന്നാലും കടന്നു പോകേണ്ടി വന്നാലും, ചിലപ്പോൾ ശുശ്രൂഷകളിൽ നമുക്കറിയാമല്ലോ പല വിഷയങ്ങളിൽ പല എതിരഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകാം, പല രീതികളിൽ പലർ ചിന്തിച്ചേക്കാം. എന്നാൽ സത്യം ഒന്നേയുള്ളൂ, കർത്താവായ യേശു ക്രിസ്തു മാത്രം വഴി, കർത്താവായ യേശു ക്രിസ്തു മാത്രം ജീവൻ. ഇതല്പസമയം കടന്നുപോയി 10-15 മിനിറ്റ് പ്രിയപ്പെട്ടവർ ഇതിനു വേണ്ടിയിരിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കാരണം നമുക്കല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ഇരിക്കുവാൻ തക്കവണ്ണം ഒത്തിരി സമയം നാം ചെലവഴിക്കാറുണ്ട്. എന്നാൽ ദൈവസന്നിധിയിൽ ചെലവഴിക്കുന്ന ഒരു സമയവും അത് നമുക്കൊരു വൃഥാവല്ല. അതുകൊണ്ട് ഇന്ന് ഷോർട്ട് മെസ്സേജിന് വേണ്ടിയോ ചെറിയ ചെറിയ മെസ്സേജുകൾക്കൊക്കെ വേണ്ടിയോ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട ജനത്തോട് എനിക്ക് പറയുവാനുള്ളത്, ചില കാര്യങ്ങളിൽ, ചില ദൂതുകളിൽ, ചില മെസ്സേജുകളിൽ നാം ക്ഷമിച്ച് സഹിച്ച് ചില കാര്യങ്ങൾ കേട്ടേ പറ്റൂ. തുടക്കം പോലെ അവസാനത്തോളം ക്ഷമിച്ച് നാം അത് കേൾക്കേണ്ടതും പരിശുദ്ധാത്മാവ് നമ്മോട് ആവശ്യപ്പെടുന്നൊരു ദൂതായിട്ട് നാം എടുക്കണമേ എന്ന് ഈ സമയം ഞാൻ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്. ദൈവസന്നിധിയിൽ നമുക്കൊരുമിച്ച് ഈ ഒരു വിഷയത്തെ ചിന്തിച്ച് നമുക്ക് ഈ കാര്യങ്ങളെയെല്ലാം ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ നിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ കൃപയാൽ മൂടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.